ബഹ്റൈനിലെ ഏറ്റവും വലിയ സമൂഹ വിവാഹത്തിന് സാക്ഷിയായി സഖീറിലെ ബഹ്റൈൻ സർവകലാശാല. യുവജന കാര്യങ്ങൾക്കുമുള്ള ഹമദ് രാജാവിന്റെ പ്രതിനിധി ഷെയ്ഖ് നാസർ ബിൻ ഹമദ് അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ നടന്ന 13-ാമത് സമൂഹ വിവാഹത്തിൽ 2020 വധുവരന്മാർക്കാണ് മംഗല്യമൊരുക്കിയത്. ഖലീഫ ബിൻ സയ്യിദ് അൽ നഹിയാൻ ഫൗണ്ടേഷൻ റോയൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബഹ്റൈൻ യുവജനങ്ങളിൽ സ്ഥിരതയുള്ള കുടുംബങ്ങൾ കെട്ടിപ്പടുക്കാൻ പിന്തുണച്ചതിന് ആർഎച്ച്എഫിന്റെ ഓണററി പ്രസിഡന്റ് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയ്ക്കും UAE president Sheikh Muhammad bin Zayed Al നഹിയാനും ഷെയ്ഖ് നാസർ നന്ദി പറഞ്ഞു. ബഹ്റൈൻ യുഎഇ ബന്ധങ്ങളെയും സാമൂഹിക സംരംഭങ്ങൾക്ക് യുഎഇ നൽകുന്ന സംഭാവനകളെയും അദ്ദേഹം പരാമർശിച്ചു. നവദമ്പതികൾക്ക് ആശംസകളും നേർന്നു. മാനുഷിക സംരംഭങ്ങളെ പിന്തുണച്ചതിന് ബഹ്റൈനും യുഎഇ നേതൃത്വത്തിന് ആർഎച്ച്എഫിന്റെ secretary general Sheikh Ali bin Khalifa Al Khalifa നന്ദി പറഞ്ഞു. ബഹ്റൈനിലെ സമൂഹ വിവാഹങ്ങളിലെ ഫൗണ്ടേഷന്റെ പങ്കിനെയും അദ്ദേഹം അഭിനന്ദിച്ചു.